എടവണ്ണ ഒതായി ചാത്തല്ലൂർ ഗ്ലോബൽ പ്രവാസി അസോസിയേഷൻ പ്രവാസി ഡേ സംഘടിപ്പിച്ചു. ഒതായി ARK ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി.
ഒതായി ARK ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വിവിധ പരിപാടികൾ അരങ്ങേറി. പരിപാടി OCGPA രക്ഷാധികാരി അഹമ്മദ് കുട്ടി TP ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സുൽഫീഖർ ഒതായി അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ OCGPA അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 ഉന്നത വിജയം നേടിയ കുട്ടികളെയും LSS, USS നേടിയ കുട്ടികളെയും മൊമന്റോ നൽകി ആദരിച്ചു. പരിപാടിയിൽ പ്രമുഖ മോട്ടിവേറ്റർ ലുക്കുമാൻ അരീക്കോട് കുട്ടികൾ എങ്ങനെ ലക്ഷ്യം കൈവരിക്കാം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. നമ്മുടെ അഭിരുചി മനസ്സിലാക്കി അത്തരത്തിലുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ കുട്ടികൾക്ക് സാധിക്കണമെന്ന് ലുക്കുമാൻ പറഞ്ഞു. പരിപാടിയിൽ ഖാദറിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പ്രോഗ്രാം കൺവീനർ ഫൈസൽ ബാബു KC പരിപാടി നിയന്ത്രിച്ചു. OCGPA general secretary Suneer KP സ്വാഗതം പറഞ്ഞു. ട്രഷറർ ഹബീബ് കാനിശാല നന്ദി പറഞ്ഞു. ഭാരവാഹികളായ ഇബ്രാഹിം എടപ്പറ്റ, യൂസഫ് യു എന്നിവർ സംസാരിച്ചു. അബ്ദുൽ ഗഫൂർ P, Ummer Chemmala, Nasar KT, Yakub PK, അമീൻ ചെമ്മല തുടങ്ങിയവർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ഉബൈദ് ചെമ്പകത്ത്, അനസ്മോൻ ഇ, സജീർ PK, Khader Kaithara തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, media vision.